ഇതാണ് ഞങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളെ തലവസ്തു കാൽവസ്തു ഇത് റൗണ്ടാക്കി ഇങ്ങനെ വെക്കും.
ആ ആ ആ ആ അമ്മ ക്യാമറ ആ ആ
ഇങ്ങനെ വെച്ചിട്ട് എന്താക്കും, ചെറിയ ആണില്ലേ, മറ്റേ ആ ആണി, അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഇത് റൗണ്ടാക്കി വെക്കും. നമ്മളെ കാര്യം കഴിയണവരെ ഇത് ഇങ്ങനെ വെക്കുള്ളൂ.
ആ ആ ഉം.
ഇത് രണ്ട് ഇതായിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ ആ തലഭാഗമല്ലേ അതിങ്ങനെ വെക്കും.
ആ ആ
അത് ഇങ്ങനെ ഇതാക്കൂല, കൂട്ടൂല.
ആ ആ
അത് ഞങ്ങളെ ഒരു ഇത് കഴിയണവരെ, ആ അത് കഴിയണവരെ.
ആചാരത്തിൻ്റെ ഭാഗമോ? നമ്മൾ നമ്മൾ ഏത് ആദിവാസിയിലെ ഏത് വിഭാഗമോ?
ആ ഞമ്മളോ നമ്മൾ ആദിവാസിയിൽ നമ്മൾ പണിയന്മാരാണ്.
നമ്മളേത് വി- ആ പണിയന്മാരാണ്. ആ അപ്പോൾ നമ്മൾ മരിക്കുമ്പോൾ ഈ വള്ളി കൊണ്ടുവന്ന് ചുറ്റിനിങ്ങനെ വെക്കും, ക- കൂട്ടിക്കെട്ടത്തില്ല, ആണി അടിച്ചിങ്ങനെ വെക്കും.
ആ ഈ വള്ളിയാണ് ഞങ്ങൾ ആ ആ കൂട്ടിക്കെട്ടൂല, ലാസ്റ്റ് മാത്രം.
അത് പെട്ടിക്കകത്തല്ലല്ലോ, അല്ല അല്ലാതല്ലേ? ആ മണ്ണിൽ കൊണ്ടുവച്ച് ഇത് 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 അതിൻ്റെ ഉദ്ദേശം എന്തോ?
പെട്ടിക്കകത്തല്ല, മണ്ണിൽ. ആ ഇത് റൗണ്ടാക്കും.
ഇങ്ങനെ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തുവാ?
ഇതെന്ന് പറഞ്ഞാൽ ആരും ഒന്നും തൊടാണ്ടിരിക്കാൻ വേണ്ടിയുള്ളത് ആണ്.
ക്യാമറ ആ വേറെ മറ്റ് ഭൂതബാധ ഒന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ജന്തുക്കൾ. ആ ആ അതന്നെ.
ഇതിൻ്റെ പേരെങ്ങനെയാന്നാ?
ഇതാണ് നായ്ച്ചൂരലെന്നും പറയും.
ആ ഇത് ഇങ്ങനൊരു ഉപയോഗമുണ്ട് നായ്ച്ചൂരൽ. ചൂരലിൻ്റെ ഒരു ഇതുവരെ മരിക്കുമ്പോൾ ഇതിനെ മറ്റു പേ പ്രേത പിശാച് ബാധകമൊന്നും ആ ശവ ആ ബോഡിയിൽ അടുക്കാതെ, ആത്മാവിൽ അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ റൗണ്ടിനെ കൊണ്ടുവന്ന് കെ- കെട്ടി ഇങ്ങനെ ചുറ്റി ആണി അടിച്ച് വയ്ക്കും. അപ്പോൾ മറ്റ് പ്രേ ഇവരെ വിശ്വാസപ്രകാരം ഇത് ആ മറ്റ് പ്രേതബാധകളൊന്നും അടുക്കത്തില്ല, ഇതിങ്ങനെ വെക്കുന്നുണ്ട്. അത് ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇത് രാമു എന്ന് പറയുന്നത് ആദിവാസി പണിയര് വിഭാഗത്തിൽപ്പെട്ട നമ്മൾ ഇവരുടെ ശവ അല്ലെങ്കിൽ മരണമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും പോകുമ്പോൾ ഈ വള്ളി ഇവർ ഉപയോഗിക്കാറുണ്ട്. ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമാണ്.
പിന്നെ ഒരു ഇലയുണ്ട്, കൊട്ടല, കൊട്ട കൊട്ട ഒരു മുള്ളാണ്.
ആ ഉം. ആ ആ
അതാണ് ഞാൻ ഇത്ര നേരം അതും കൂടി അതിൽ ചേർത്ത് വെക്കും.
ഉം. ഇതിൻ്റെ കൂടെ വയ്ക്കും. ഉം.
ഏഴില വെക്കും, ഏഴ്.
ഓ.